ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സജ്ജനങ്ങളെ, ശ്രീനാരായണ പരമഹംസദേവൻ കേരളത്തിൻ്റെ അങ്ങോളമിങ്ങോളം സഞ്ചരിക്കുന്ന വേളയിൽ തൃശ്ശൂരിലെ കൂർക്കാഞ്ചേരി എന്ന സ്ഥലത്തുള്ള ഒരു ആശ്രമത്തിൽ വിശ്രമിക്കുന്ന നേരം ശങ്കരനും മകൻ ഭോജരാജനും ഗുരുവിനെ സന്ദർശിക്കുവാൻ എത്തി. രണ്ടുപേരും സ്വാമിയെ വന്ദനം ചെയ്തപ്പോൾ, എന്താ ശങ്കര വരവിൻ്റെ ഉദ്ദേശ്യം എന്ന് സ്വാമി ചോദിച്ചു. തന്നെ പേരെടുത്തു വിളിച്ചതിൽ ശങ്കരന് അത്ഭുതം തോന്നി. ഭോജരാജൻ മകനാണല്ലേ എന്ന് സ്വാമി ചോദിച്ചപ്പോൾ അതേ എന്ന് ശങ്കരൻ ഉത്തരം പറഞ്ഞു. ഇത്ര ബുദ്ധിമുട്ടി ഇവിടെ എത്താൻ എന്താണ് കാരണം ശങ്കര എന്ന് സ്വാമി ചോദിച്ചു. പുരയിടം മുഴുവൻ കടലെടുത്തു പോകുകയാണ് സ്വാമി. ഇങ്ങനെയായാൽ പുരയും കൂടി കടലെടുക്കും സ്വാമി. രക്ഷിക്കണം എൻ്റെ സ്വാമി. kadalakramanam വരുന്നതിന് നാം എന്ത് ചെയ്യാനാണ് എന്ന് സ്വാമിയുടെ ചോദ്യത്തിന് ഉത്തരമായി സ്വാമി അവിടെ ഒന്ന് വന്നാൽ മാത്രം മതി എന്ന് ശങ്കരൻ പറഞ്ഞു. നാം അവിടെ വന്നാൽ കടൽ ശാന്തമാവുമോ എന്ന് സ്വാമി തിരിച്ചു ചോദിച്ചു. ശാന്തമാവുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം എന്ന് ശങ്കരൻ മറുപടി പറഞ്ഞു. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നാളെ നാം അവിടെ എത്താം, നിങ്ങളിപ്പോൾ പോയിക്കോളൂ എന്ന് സ്വാമിയും പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് ബോധാനന്ദ സ്വാമിയും ഒപ്പമുണ്ടായിരുന്നു. അവർ മടങ്ങിപ്പോകുവാൻ ഒരുങ്ങിയപ്പോൾ, നിങ്ങൾ ബോധാനന്ദൻ്റെ ബന്ധുവും കൂടിയാണ് അല്ലേ എന്ന് ഗുരു ചോദിച്ചു. അതേ എന്ന് അവർ ഉത്തരം പറയുകയും ചെയ്തു. ഗുരു പറയുമ്പോഴാണ് ബോധാനന്ദ സ്വാമിക്കും ആളെ മനസ്സിലായത്. എങ്കിൽ ബോധാനന്ദനും കൂടി ഇവരുടെ കൂടെ പോയിക്കൊള്ളുക, ഇന്നത്തെ രാത്രി മുഴുവൻ ആ കടൽ തീരത്ത് ചെന്ന് മലർന്ന് കിടന്നുകൊള്ളുക എന്ന് സ്വാമി പറഞ്ഞു. മൂവരും കൂടി അവിടെ നിന്നും യാത്രയായി. ആർത്തലച്ചു വരുന്ന കൂറ്റൻ തിരമാലയ്ക്ക് മുൻപിൽ കടൽ തീരത്ത് ഒരു രാത്രി മുഴുവൻ കിടക്കുവാൻ ഗുരു പറഞ്ഞത് ബോധാനന്ദനിൽ തെല്ല് ഭയമുളവാക്കി. പറഞ്ഞത് ഗുരുവാണ് എന്ന ചിന്ത ആ ഭയമെല്ലാം നീങ്ങുന്നതിനും കാരണമായി. കൂർക്കാഞ്ചേരിയിൽ നിന്നും മൂവരും വഞ്ചിയിൽ പോയത് വാടാനപ്പള്ളിയിലേക്കായിരുന്നു. വാടാനപ്പള്ളിയിലെ വായ്ക്കാട്ട് ഭവനത്തിലേക്ക് മൂന്ന് പേരും സായാഹ്നത്തോടെ എത്തിച്ചേർന്നു. അവിടുത്തെ ആതിഥ്യം ഒന്നും സ്വീകരിക്കാതെ ബോധാനന്ദ സ്വാമി കടപ്പുറത്തേക്ക് നടന്നു. ആളുകൾ സ്വാമിയെ അനുഗമിച്ചു. കടൽ ഭയാനകമായി അലറിയടുക്കുകയാണ്. ബോധാനന്ദൻ തെല്ലും ഭയമില്ലാതെ കടൽ തീരത്ത് മലർന്നു കിടന്നു.
ആളുകൾ ഇത് കണ്ട് ഭയന്നു വിറച്ചു. ഭീകര തിരമാലകൾ വന്നുവെങ്കിലും സ്വാമിയെ തൊട്ടില്ല. ആ രാത്രി മുഴുവൻ ബോധാനന്ദൻ അങ്ങനെ അവിടെ കഴിച്ചുകൂട്ടി. അകലെ നിന്നവരെല്ലാം സ്വാമിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നേരം വെളുത്തപ്പോൾ മഹാഗുരുവും തീരത്തെത്തിക്കഴിഞ്ഞിരുന്നു. ഗുരു കടലിലേക്കിറങ്ങി. കൊച്ചു തിരമാലകൾ സ്വാമിയുടെ പാദങ്ങളെ തലോടി. ഗുരു തൻ്റെ വലതുകൈ ആകാശത്തേക്കുയർത്തി. അരുതെന്നായിരുന്നു ആ സൂചന. കടൽത്തിര ശാന്തമായി. ബോധാനന്ദൻ ഇനി എഴുന്നേറ്റുകൊള്ളുക, kadalakramanam ഇനി ഉണ്ടാവില്ല. വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും 2004 tsunami തിരകൾ ആഞ്ഞടിച്ചിട്ടും വാടാനപ്പള്ളിയിലെ കടൽ ഗുരുവിൻ്റെ ആജ്ഞയ്ക്ക് വിപരീതമായി പ്രവർത്തിച്ചില്ല. തൊട്ടടുത്ത ഇടങ്ങളിലൊക്കെ tsunami തിരകൾ നാശം വിതച്ചപ്പോൾ ഗുരുവിൻ്റെ ആജ്ഞയെ ലംഘിക്കാതെ വാടാനപ്പള്ളിയിൽ കടൽ ശാന്തമായി നിന്നു. തുടർന്ന് വായ്ക്കാട്ട് ഭവനത്തിലേക്ക് സ്വാമി എത്തിച്ചേർന്നു. എല്ലാവരും സ്വാമിയുടെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. അപ്പോൾ ഒരു സ്ത്രീ തൻ്റെ പരിദേവനങ്ങളുമായി ഗുരുദേവനടുത്തെത്തി. ഭഗവാനെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ വെള്ളത്തിനു വേണ്ടി വളരെയധികം കഷ്ടപ്പെടുകയാണ്. ഇവിടെ അനവധി കിണറുകൾ കുഴിച്ചെങ്കിലും എല്ലായിടത്തും ഉപ്പുവെള്ളമേ കിട്ടൂ. കുടിക്കാനും നനയ്ക്കാനും ഉള്ള വെള്ളം ദൂരത്തു നിന്നും വേണം കൊണ്ടുവരാൻ. gurudevan കുറച്ചു നേരം മൗനമായി നിന്നു. എന്നിട്ട് വീടിന് തെക്കു പടിഞ്ഞാറായി ഒരു സ്ഥലം കാണിച്ചു കൊടുത്തു. ഇവിടെ കിണർ കുത്തിക്കൊള്ളുക, നല്ല വെള്ളം കിട്ടും എന്ന് പറഞ്ഞ് ഗുരു അവിടം വിട്ടു പോവുകയും ചെയ്തു. ഗുരു പറഞ്ഞ സ്ഥലത്ത് കിണർ കുത്തുകയും തെളിനീര് പോലത്തെ ശുദ്ധമായ വെള്ളം ലഭിക്കുകയും ചെയ്തു. കോരിയിട്ടും കോരിയിട്ടും വറ്റാത്ത കടലോരത്തെ കിണർ മഹാഗുരുവിൻ്റെ അത്ഭുതം അല്ലാതെന്തു പറയാൻ. ഗുരുവെന്ന മഹാസത്യത്തിലേക്ക് ഒരു പടി കൂടി അടുക്കുവാൻ ഈ മഹാസംഭവം നിങ്ങൾക്കേവർക്കും ഒരു പ്രചോദനമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.